ഇസ്ലാം എന്നതിന് നാം ഇസ്ലാം ദീൻ എന്നാണ് അർത്ഥമാക്കുന്നത്. ഇസ്ലാം മതം, മതത്തിൻ്റെ പേരായി. ഈമാൻ എന്ന് പറഞ്ഞാൽ നമ്മൾ മലയാളത്തിൽ അതിന് വിശ്വാസം എന്ന് പറയും. ഇത് രണ്ടിൻ്റെയും ഭാഷാപരമായ അർത്ഥം നോക്കിയാൽ രണ്ടും സമാധാനം, നിർഭയത്വം നൽകുന്നത് എന്നർത്ഥമുണ്ട്. അമ്ന് എന്ന വാക്കാണ് ഈമാൻ എന്ന വാക്കിൻ്റെ ധാതു. അമ്ന്, ഈമാൻ, ആമന, ഈമാൻ. ആമന എന്ന വാക്കിന് ഭാഷാപരമായ അർത്ഥം അമ്ന് നൽകുക എന്നാണ്. എന്ന് പറഞ്ഞാൽ സുരക്ഷിതത്വം, നിർഭയത്വം നൽകുക. അപ്പൊ ആമൻതു ബില്ലാ എന്ന് പറഞ്ഞാലോ ഞാൻ അള്ളാഹുവിൽ വിശ്വസിച്ചു എന്ന് നമ്മൾ പറയും. പക്ഷെ അപ്പോഴും ഭാഷാപരമായ ഒരർത്ഥം ഞാൻ എനിക്കും മറ്റുള്ളവർക്കും അള്ളാഹുവിൽ വിശ്വസിച്ചതുകൊണ്ട് സമാധാനം നൽകുന്നു എന്നതാണ്. ബാക്കി എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഈമാൻ കാര്യങ്ങൾ എണ്ണിപ്പറഞ്ഞതുണ്ട്, അർക്കാനുൽ ഈമാനുണ്ട്. അള്ളാഹുവിലും അന്ത്യദിനത്തിലും മലക്കുകളിലും പ്രവാചകന്മാരിലും കിതാബിലും ഖദറിലും ഖലാവിലും ഒക്കെ വിശ്വസിക്കുന്ന അതും അതിനു പുറമേയുള്ള വിശ്വാസ കാര്യങ്ങൾ കുറേയുണ്ട്. അതെല്ലാം ഉണ്ടാകുമ്പോഴും മനുഷ്യന്റെ മനസ്സിൻ്റെ ഉള്ളിൽ സ്വന്തം ഒരു സമാധാനം, ഈ ആശയം വിശ്വാസം ഉൾക്കൊണ്ടത് കൊണ്ട് അയാളുടെ കൂടെ ജീവിക്കുന്ന ആളുകൾക്കും ഒരു സമാധാനവും നിർഭയത്വവും ഉണ്ടാവണം. സിൽമ് എന്ന വാക്കിൽ നിന്നാണ് ഇസ്ലാം എന്ന വാക്കുണ്ടാകുന്നത്. സിൽമ്, സലാമ്, സലാമത്ത്, ഇതൊക്കെ ആ വാക്കിൽ നിന്നാണ്. അതിലെല്ലാം തന്നെ സമാധാനം എന്നാണ്. അപ്പൊ അസ്സലാമു അലൈക്കും, നിങ്ങൾക്ക് സമാധാനമുണ്ടാകട്ടെ എന്നാണ്. ഫദ്ഖുലു ഫിസ്സിൽമി കാഫ, നിങ്ങൾ സമാധാനത്തിന്റെ മാർഗത്തിൽ മുഴുവനായും പ്രവേശിക്കുക എന്നാണ്. ഒരുപാട് വാക്കുകൾ അങ്ങ് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പൊ ഞാൻ മുസ്ലിമാണ് എന്ന് പറഞ്ഞാൽ ഞാൻ അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കുന്ന, എന്നെ അള്ളാഹുവിന് സമർപ്പിച്ച ഈ സമാധാന മാർഗം തിരഞ്ഞെടുത്ത ഒരാളാകുന്നു എന്നാണ്. അതിൽ നിന്ന് അത് മാറ്റിവെക്കാൻ സാധ്യമല്ല, ആ സമാധാനം എന്ന ആശയം. ഇനി നമ്മൾ നോക്കൂ, ഞാനൊരു മുസ്ലിമാണ്, ഞാനൊരു മുഅ്മിനാണ് എന്നാണ് വിശ്വാസം. ആ വിശ്വാസം ശരിയാണെങ്കിൽ നമ്മുടെ കൂടെ ജീവിക്കുന്ന ആളുകൾക്ക് നമ്മിൽ നിന്ന് സന്തോഷവും സമാധാനവും നിർഭയത്വവും കിട്ടണം. അത് കിട്ടണമെങ്കിൽ ആദ്യം നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ സമാധാനവും സന്തോഷവും നിർഭയത്വവും ഉണ്ടാവണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരാൾ വന്ന് എനിക്ക് സ്വർഗത്തിൽ പോകാൻ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു. അതിൽ കുറെ കാര്യങ്ങൾ എണ്ണി പറഞ്ഞു. ഓരോന്നും വലിയ വിഷയങ്ങളാണ് സ്വർഗത്തിൽ പോവാൻ ചെയ്യേണ്ട പണികൾ. അതിൽ ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അഹിബ്ബ ലി അഖീക മാ തുഹിബ്ബു ലി നഫ്സിക. നീ നിന്റെ സഹോദരന് നീ നിനക്ക് ആഗ്രഹിക്കുന്നത് എന്താണോ അതും ആഗ്രഹിക്കുക. മറ്റൊരു ഹദീസിൽ അഹിബ്ബ ലിന്നാസിന, ജനങ്ങൾക്ക് നീ ആഗ്രഹിക്കുക, ഇഷ്ടപ്പെടുക. ഏത്? മാ തുഹിബ്ബു ലി നഫ്സിക, നിനക്ക് നീ ആഗ്രഹിക്കുന്നതും ഇഷ്ടപ്പെടുന്നതും. എന്തെല്ലാം നമുക്ക് ആഗ്രഹമുണ്ട്? നമുക്ക് ഭക്ഷണം കിട്ടണം, നമുക്ക് സമ്പത്തുണ്ടാവണം, നമുക്ക് ഇണകളുണ്ടാവണം, നമുക്ക് മക്കളുണ്ടാകണം, നമുക്ക് സമാധാനപരമായി ജീവിക്കാൻ കഴിയണം. ഇത് എല്ലാവരും ആഗ്രഹിക്കുന്നത് അവനവന്. എങ്കിൽ മറ്റുള്ളവർക്കും അതൊക്കെ ഉണ്ടാവണം എന്നാണ് നീ ആഗ്രഹിക്കുന്നത്. വേറെ ആളുടെ എന്തെങ്കിലും തടയുക, ഒരാൾക്കൊരു ഹൈറ് വരുന്നതിൽ അസൂയപ്പെടുക, ഒരാൾക്കൊരു ഗുണം കിട്ടുമ്പോൾ അതില്ലാതെയാക്കുക, അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ചെയ്യാൻ പാടില്ല എന്ന് മാത്രമല്ല, അവർക്ക് കൂടി നന്മകൾ ഉണ്ടാവാൻ ആഗ്രഹിക്കണം എന്നാണ് ഈ ഹദീസിൽ നിന്ന് നാം മനസ്സിലാക്കുന്നത്. നമ്മുടെ കൂടെ ജീവിക്കുന്ന കുടുംബാംഗങ്ങൾ, മക്കൾ, ഭാര്യ, ഭർത്താവ്, സഹോദരങ്ങൾ, മാതാപിതാക്കൾ, എല്ലാവർക്കും നമ്മിൽ നിന്ന് ഒരു സുരക്ഷിതത്വവും ഒരു സമാധാനവും ഒരു സന്തോഷവും ലഭിക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കണം. അതില്ലെങ്കിൽ എന്താണെന്നറിയാം? പരസ്പര വിദ്വേഷം, തമ്മിൽ തെറ്റ്, പിണക്കങ്ങൾ, ചതിപ്രയോഗങ്ങൾ പലതും സംഭവിക്കും. ഇഷ്ടത്തോടുകൂടി ഇപ്പൊ നമ്മൾ വീട്ടിലേക്ക് ചെന്നാൽ നമ്മളെ ഇണകൾ, നമ്മുടെ മക്കൾ, നമ്മുടെ മാതാപിതാക്കൾ നമ്മോട് വളരെ സ്നേഹത്തിൽ പെരുമാറണം, നമ്മളെ ആഗ്രഹമാണ്. അതുണ്ടാവണമെങ്കിൽ നമ്മൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ അവർക്കും നമ്മിൽ നിന്ന് ആ സന്തോഷം കിട്ടണം. അത് വീട്ടിൽ മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങളിൽ ഒരാളും മുഅ്മിനാവുകയില്ല, ഹത്താ ലാ യഅ്മനു ജാറുഹു ബവായിഖഹു, അവൻ്റെ അയൽവാസി അവൻ്റെ ശല്യത്തിൽ നിന്ന്, ഉപദ്രവത്തിൽ നിന്ന് സുരക്ഷിത ആവാതെ, രക്ഷപ്പെടാതെ എന്നാ. ഇപ്പൊ നമ്മൾ വീട്ടിൽ ഉഷാറാ, പക്ഷെ അയൽവാസികളോട് വളരെ മോശം. അത് പറ്റില്ല എന്നാ പറഞ്ഞത്. നിങ്ങൾ മുഅ്മിനാകണമെങ്കിൽ നിങ്ങളുടെ അയൽവാസി നിങ്ങളുടെ ശല്യത്തിൽ നിന്നും ബുദ്ധിമുട്ടിക്കുന്നതിൽ നിന്നും രക്ഷപ്പെട്ടവനാവണം എന്ന് പറഞ്ഞാൽ അയൽവാസിയെ ഉപദ്രവിക്കാതിരിക്കണം. അതൊരു വലിയ ആശയമാണല്ലോ. അപ്പൊ എന്തായി? ഈ അയൽപ്പക്കം എന്ന് നമ്മൾ പറയുന്ന, ചുറ്റുവട്ടം എന്ന് നമ്മൾ പറയുന്ന ആളുകളൊക്കെ അവർ പരസ്പരം വിശ്വസിച്ചും ഇഷ്ടപ്പെട്ടും സന്തോഷത്തോടുകൂടി പരസ്പരം സഹകരിച്ച് ജീവിക്കുന്ന ഒരു പ്രദേശമായി മാറും. അങ്ങനെ ആയിത്തീരണം. അപ്പൊ എല്ലാവർക്കും സുരക്ഷിതത്വം ഉണ്ടാകും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആളുകൾ ഇസ്ലാം സ്വീകരിച്ച് ഉൾക്കൊണ്ട് ജീവിക്കുന്ന ഒരവസ്ഥ വന്നാൽ ഉണ്ടാകുന്ന സുരക്ഷിതത്വത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഉണ്ടാവുന്ന സുരക്ഷിതത്വം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖബ്ബാബിന് അർത്ത് റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. അതായത് നമ്മുടെ ജീവിതത്തിൽ വരുന്ന പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ പറഞ്ഞപ്പോഴാണ് അത് പറഞ്ഞത്. എല്ലാം ക്ഷമിക്കാനും പൊറുക്കുവാനും അള്ളാഹുവിൽ തവക്കുലാക്കി ജീവിക്കുവാനും ഒക്കെയാണല്ലോ ഇസ്ലാം പറയുന്നത്. എന്നിട്ട് പറഞ്ഞു, ഒരു കാലം വരും, ഒരു കാലം താങ്കൾ ദീർഘകാലം ജീവിക്കുകയാണെങ്കിൽ താങ്കൾക്ക് അനുഭവിക്കാവുന്ന ഒരവസ്ഥയുണ്ടാകും. എന്താണ് അവസ്ഥ എന്നറിയോ? ആ അവസ്ഥ അള്ളാഹു തആല പറയുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, വല്ലാഹി ലയുതിമ്മുല്ലാഹു ഹാദൽ അംർ, അള്ളാഹു തആല ഈ കാര്യം, ഈ ദീനിന്റെ കാര്യം അത് പൂർത്തിയാക്കും. ആളുകൾക്ക് ഇസ്ലാം മനസ്സിലാക്കി സ്വീകരിക്കാവുന്ന അവസ്ഥ ഉണ്ടാക്കും. ഏതുവരെ? ഹത്താ യസീറ റാക്കിബു മിൻ സൻആ ഇലാ ഹദറമൗത്ത്. ഒരു യാത്രക്കാരൻ സൻആയിൽ നിന്ന് ഹദറമൗത്ത് വരെ യാത്ര ചെയ്യും. ലാ യഖാഫു ഇല്ലല്ലാഹ് വദ്ദിഅബ അലാ ഗനമിഹി. അവന് അള്ളാഹിനെ മാത്രം പേടിച്ചുകൊണ്ട് പോയാ മതി. അവന്റെ ആട്ടിൻകൂട്ടങ്ങളിൽ ആടുകൾ അതിനെ ചെന്നായി പിടിക്കോ എന്ന് നോക്കിയാൽ മതിയെന്ന്. മുമ്പ് എങ്ങനെയായിരുന്നു ഇസ്ലാം വരുന്നതിന് മുമ്പ് അവിടെയൊക്കെ എന്നറിയോ? വഴിയിലൊക്കെ അക്രമികൾ ഉണ്ടാകും, ആളുകളെ കൊള്ളയടിക്കും, അവരെ പണം കവരും, അവരെ കൊല്ലും. അങ്ങനെ വഴി സുരക്ഷിതമായിരുന്നില്ല. എന്നാൽ ആളുകൾ അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കുന്ന, ഇസ്ലാം ഉൾക്കൊണ്ട് ജീവിക്കുന്ന ഒരവസ്ഥ വരും. അങ്ങനെ വന്നാൽ സൻആയിൽ നിന്ന് ഹദറമൗത്ത് വരെയുള്ള പ്രദേശം ദിവസങ്ങളോളം നടന്ന് യാത്ര ചെയ്യേണ്ട അത്രയും ദൂരം ഒരാൾക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ കഴിയും. ഒന്നും പേടിക്കണ്ട, പടച്ചവനെ പേടിച്ചാൽ മതി. പിന്നെ ആടും മൃഗങ്ങളൊക്കെ ഉണ്ട്, അതിനെ ചെന്നായി പിടിച്ചു പോകുമെന്ന് നോക്കിയാൽ മതിയെന്ന്. എത്ര സുരക്ഷിതമാണ്, എത്ര സന്തോഷത്തിൽ യാത്ര ചെയ്യാവുന്ന അവസ്ഥയാണ്, എത്രമാത്രം ആളുകൾ നിർഭയരാണ്. അങ്ങനെയുള്ള ഒരവസ്ഥ വരും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു മറ്റൊരു കാര്യം, അതും ഇങ്ങനെ തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഇബ്നു ഹാത്തിം റളിയല്ലാഹു അൻഹുവിനോട്, അദി ഇബ്നു ഹാത്തിം റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞതാണ്. ആ പറഞ്ഞത്, താങ്കൾ ദീർഘകാലം ജീവിക്കുകയാണെങ്കിൽ താങ്കൾക്ക് കാണാൻ കഴിയും എന്തെന്നറിയോ? ലതറയിന്നല്ലഈനത തർഹലു മിനൽ ഹീറത്തി ഹത്താ ബിൽ കഅബ ലാ തഖാഫു ഇല്ലല്ലാഹ്. ഇറാഖിലുള്ള ഒരു പ്രദേശമാണ് ഹേറ എന്ന് പറയുന്നത്. മക്കയിൽ നിന്ന് വളരെ ദൂരമാണ്, ദൂരെയുള്ള സ്ഥലമാണ്. അവിടെ നിന്ന് ഒരു സ്ത്രീ യാത്ര ചെയ്ത് മക്കയിൽ കഅബയിൽ വന്ന് തവാഫ് ചെയ്ത് പോവാൻ കഴിയുന്ന നിർഭയത്വമുണ്ടാകുന്ന, ലാ തഖാഫു ഇല്ലല്ലാഹ്, അള്ളാനെ മാത്രം പേടിച്ചുകൊണ്ട് ഒരു സ്ത്രീ വരുന്നത് ഇറാഖിലെ ഹേറയിൽ നിന്ന്, എന്നിട്ട് മക്കയിൽ വന്ന് കഅബയിൽ വന്ന് തവാഫ് ചെയ്ത് പോകാവുന്ന ഒരു സുരക്ഷിതത്വം വരും എന്നാണ്. അത് വന്നു എന്നാണ് അദീബിൻ ഹാത്തിം റളിയല്ലാഹു അൻഹു പിന്നെ പറഞ്ഞിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആ അനുഭവം എനിക്ക് കാണാൻ കഴിഞ്ഞു, എൻ്റെ കണ്ണിന് കുളിർമയുണ്ടായി എന്ന്. അത്രയും സുരക്ഷിതത്വമാണ്. ഇന്നും നമുക്ക് ചെറിയൊരു യാത്രയിൽ, യാത്ര വേണമെന്നില്ല, നമ്മുടെ അടുത്തൊരു സ്ഥലത്തേക്ക് ഒരു പെണ്ണ് ഒറ്റക്ക് പോയി വരാൻ ഭയപ്പെടുന്നുണ്ട്, ഉപദ്രവമേൽക്കും. അതിനാണല്ലോ ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ വനിതാ കമ്മീഷനും വനിതകളുടെ കാര്യം നോക്കാൻ മന്ത്രിയും മന്ത്രാലയവും വനിതകളുടെ കാര്യം നോക്കാൻ കോടതിയും ഒക്കെ. ഇത് 1400 കൊല്ലം മുമ്പാ പറഞ്ഞത്. അന്ന് സംഭവിച്ച സംഗതിയുമാണ്. അവിടെ മുതൽ ഇവിടെ വരെ, ഹേറ മുതൽ മക്ക വരെ, ഇറാഖ് മുതൽക്ക് ഹിജാസ് വരെ ഒരു സ്ത്രീ യാത്ര ചെയ്ത് വരാൻ പടച്ചോനെ അല്ലാതെ വേറെ യാതൊന്നും ഭയപ്പെടേണ്ടതില്ല എന്ന അവസ്ഥ വന്നു എന്നാ. സ്ത്രീകൾ ദീർഘയാത്ര ചെയ്യുന്നത് ഒരു മഹറമിന്റെ കൂടെ ആവണം എന്നാണല്ലോ നിയമം ഹദീസിലൊക്കെ വന്നത്. പിന്നെ ഇതെങ്ങനെ സംഭവിച്ചു? ഈ ഹദീസിന്റെ ഷറഹിൽ ഉലമാക്കൾ ഒരുപാട് വിശദീകരണം നൽകിയിട്ടുണ്ട്. അതിൽ പറഞ്ഞത്, അതുകൊണ്ടാണ് ഇമാം ഷാഫി റഹിമഹുല്ല പറഞ്ഞത്, സ്ത്രീകൾക്ക് സുരക്ഷിതമായി പോകാവുന്ന വേറെ സ്ത്രീകൾ കൂടെ ഉണ്ടെങ്കിൽ, അവർക്ക് വേറെ മഹറമുണ്ടെങ്കിൽ അങ്ങനെ സുരക്ഷിതത്വം പരിഗണിച്ചു പോകാം എന്ന് പറയാനുള്ള കാരണം. അതും ഒരു വലിയ മുഅ്തമദായ ഒരു വീക്ഷണമാണ്. എന്നാൽ അതും പാടില്ല എന്ന് പറയുന്ന പണ്ഡിതന്മാരുമുണ്ട്. ഏതായാലും അത് വിശദീകരിക്കലല്ല ഇന്നിവിടെ. ഇവിടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇങ്ങനെ ഒരു സുരക്ഷിതത്വം ഉണ്ടാകും എന്നാണ്. സൻആ മുതൽ ഹദർമൗത്ത് വരെ ഒരാൾക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ അള്ളാഹനെ മാത്രം പേടിച്ചങ്ങനെ പോയാൽ മതി. അതുപോലെ തന്നെ ഹെറയിൽ നിന്ന് മക്ക വരെ ഒരു സ്ത്രീ യാത്ര ചെയ്യുമ്പോൾ അള്ളാഹനെ മാത്രം പേടിച്ചു പോകുന്ന ഒരു സുരക്ഷിതത്വം ഉണ്ടാകും എന്ന് പറഞ്ഞു. ഇതാണ് ഇസ്ലാം നൽകുന്ന സുരക്ഷിതത്വം, സമാധാനം, സന്തോഷം. ആരെയും പേടിച്ച് ആരും ആക്രമിക്കുമോ എന്ന് ഭയപ്പെട്ട് കഴിയേണ്ടതില്ലാത്ത ഒരു നല്ല കാലം വരുന്ന. അപ്പൊ എല്ലാവർക്കും സമാധാനത്തോടുകൂടി ജീവിക്കുവാൻ കഴിയണം. അതായിരിക്കണം ഈമാനുള്ള ഇസ്ലാം അംഗീകരിക്കുന്ന നമ്മുടെ ജീവിത രീതി എന്ന് നാം മനസ്സിലാക്കുക. ഇപ്പോഴുണ്ടല്ലോ മതസംഘർഷങ്ങൾ, മതവർഗീയതകൾ, ഒരു മതത്തിൽപ്പെട്ടവൻ മറ്റൊരു മതത്തിൽപ്പെട്ടവനെ വെറുക്കൽ, ആക്രമിക്കൽ, ഉപദ്രവിക്കൽ, വംശീയ ഹത്യ നടത്തൽ, ഇതൊന്നും മതം അംഗീകരിക്കുന്ന കാര്യമല്ല. ഇതൊന്നും മതത്തിന്റെ അധ്യാപനങ്ങളുമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ മനുഷ്യന്മാരെ പറ്റിയും പറഞ്ഞത് എന്താണെന്നറിയോ? പറഞ്ഞത് ബനു ആദം, ആദമിന്റെ മക്കളാ. വലഖദ് കറംനാ ബനി ആദം, ആദമിന്റെ മക്കളെ നാം ആദരിച്ചിരിക്കുന്നു. ആദമിന്റെ മക്കൾ ആരൊക്കെ ഉണ്ട്? പലരുമുണ്ട്. പടച്ചോനിൽ വിശ്വാസമുള്ളവരുണ്ട്, വിശ്വാസമില്ലാത്തവരുണ്ട്. പല മതത്തിൽ വിശ്വസിക്കുന്നവരും പല നാട്ടിൽ ജീവിക്കുന്നവരും പല ഭാഷ സംസാരിക്കുന്നവരുമുണ്ട്. എല്ലാവരും ആദമിന്റെ മക്കളാ. അള്ളാഹ് ആദരിച്ച ആളുകളാ. അള്ളാഹു ആദരിച്ച ആളുകളെ നമ്മൾ എങ്ങനെയാ ആദരിക്കാതിരിക്കുക, അനാദരിക്കുക? അത് പാടില്ലാത്തതാണ്. അപ്പൊ എല്ലാവരെയും ആദരിച്ചും സ്നേഹിച്ചും ബഹുമാനിച്ചും സുരക്ഷിതത്വവും സന്തോഷവും നൽകുന്ന ജീവിത രീതിയാണ് ഇസ്ലാം. അതിന് നമുക്കുണ്ടാവേണ്ട വിശ്വാസമാണ് ഈമാൻ എന്ന് നാം മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വലാഖിബത്തു ലിൽ മുത്തഖീൻ വസല്ലല്ലാഹു അലാ നബിയ്യിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ സൂക്ഷിക്കണമെന്ന് വീണ്ടും ഉണർത്തുകയാണ്. മനുഷ്യർക്ക് സമാധാനവും സംതൃപ്തിയും സന്തോഷവും നൽകാൻ നമുക്ക് കഴിയണമെങ്കിൽ നമ്മുടെ മനസ്സിൽ സമാധാനവും സന്തോഷവും സംതൃപ്തിയും ഉണ്ടാവണം. അങ്ങനെ ഉണ്ടാവണമെങ്കിൽ അള്ളാഹുവിലുള്ള വിശ്വാസമുണ്ടാവണം. ദൈവവിശ്വാസം ഇല്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ വളരെ പെട്ടെന്ന് ഉത്കണ്ഠാകുലനായി പോകും, ബേജാറായി പോകും, ജീവിതം നശിപ്പിച്ചു കളയുന്ന അവസ്ഥയുണ്ടാകും. ഒരു രോഗം വന്നാൽ, വളരെ പ്രിയപ്പെട്ട ഒരാളുടെ മരണം സംഭവിച്ചാൽ, തടുക്കാൻ കഴിയാത്ത വിധത്തിലുള്ള അനുഭവങ്ങൾ ഈ പ്രകൃതിയിൽ അനുഭവിക്കേണ്ടി വന്നാൽ പിന്നെ ഇനി എന്തിന് ജീവിതം എന്ന് വിചാരിച്ച് ആത്മഹത്യ ചെയ്യും. മക്കളെ ഒന്നിച്ച് കെട്ടിത്തൂക്കി കൊന്ന് ആത്മഹത്യ ചെയ്ത രക്ഷിതാക്കളുടെ വാർത്ത നമ്മൾ കഴിഞ്ഞ ആഴ്ചയിലും വായിച്ചു. രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ എടുത്ത് ഒരു അമ്മ കിണറ്റിൽ ചാടി മരിച്ച വാർത്തയും നമ്മൾ വായിച്ചു. എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അള്ളാഹു ആണ് നമ്മെ സൃഷ്ടിച്ചത്, നമ്മൾ സ്വയം തിരഞ്ഞെടുത്തതല്ല. അള്ളാഹു തആല തന്നെ നമുക്ക് ആഹാരം നൽകുമെന്ന് പറഞ്ഞിട്ടുമുണ്ട്. അത് കുറച്ചു കൂടുതൽ സുഖം ദുഃഖമൊക്കെ ഉണ്ടാവും. അത് അള്ളാഹു നൽകിയതിൽ തൃപ്തിപ്പെട്ട് ഉള്ളത് കൊണ്ട് സന്തോഷത്തോടു കൂടി ജീവിക്കാൻ കഴിഞ്ഞാൽ ആരും ആരെയും കൊല്ലണ്ട, ആരുടേതും മോഷ്ടിക്കണ്ട, ആരും സ്വയം ആത്മഹത്യ ചെയ്യണ്ട. കാരണം അതാണ് ഉള്ളത്. അള്ളാഹു ലാ മാനിഅ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത. അല്ലാഹുവേ, നീ തന്നതിനെ തടയാൻ ആളില്ല. അല്ലാഹുവേ, നീ തടഞ്ഞതിനെ തരാനും ആളില്ല. പടച്ചോൻ തന്നാ കിട്ടും. അല്ലാഹു തആല മക്കളെ നൽകി, ചിലർക്ക് മക്കളുണ്ടായിട്ടില്ല. അല്ലാഹു തആല സ്വത്ത് നൽകി, ചിലർക്ക് എന്നും ദാരിദ്ര്യം തന്നെ, സ്വത്തുണ്ടായിട്ടില്ല. അല്ലാഹു തആല ആരോഗ്യം നൽകി, എത്രയോ ആളുകൾ ആരോഗ്യമില്ലാതെ കഷ്ടപ്പെടുന്നവരുണ്ട്. അവരൊക്കെ ജീവിച്ചു പോണതെങ്ങനെയാ? ഇതാണ് എനിക്ക് എൻ്റെ റബ്ബ് നൽകിയത്. അതിൽ തൃപ്തിപ്പെട്ട് സന്തോഷത്തോടു കൂടി ജീവിക്കാം. കൂടുതൽ നന്മയ്ക്ക് വേണ്ടി ദുആ ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ മനസ്സ് സംതൃപ്തമായി. ഇങ്ങനെ ഒരു വിശ്വാസത്തിന്റെ പിൻബലമില്ലെങ്കിൽ പിന്നെ എന്തിനാ കഷ്ടപ്പെട്ട് ജീവിക്കുന്നത്? അതും ഒരു വലിയ ചോദ്യമാണ്. എന്തിനാണ് പിന്നെ ജീവിതം? ഒരു ദിവസം നേരത്തെ മരിച്ചു കഴിഞ്ഞാൽ അത്രയും നല്ലത് എന്ന് ഈ വിശ്വാസമില്ലാത്തവർ ചിന്തിച്ചാൽ നമുക്കവരെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. കാരണം അവർക്ക് വിശ്വാസമില്ലല്ലോ. അപ്പൊ വിശ്വാസമാണ് ജീവിതത്തിന് ശക്തി പകരുന്നതും ജീവിതത്തെ നശിപ്പിക്കാതിരിക്കുവാൻ സഹായിക്കുന്നതുമായ ഘടകം എന്ന് നാം മനസ്സിലാക്കണം. ആ ഈമാൻ നമ്മൾ വളർത്തിയെടുത്താൽ, നിങ്ങൾ നോക്കൂ, എത്ര കഷ്ടപ്പെടുന്നവര്, അവരാരും പരാതി പോലും പറയുന്നില്ല. ഉള്ളവർക്കാണ് പിന്നെയും ഉണ്ടാവാത്തതിൻ്റെ പരാതി. നേരെ മറിച്ച് ഇല്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ അതിൽ സമാധാനിച്ച് ജീവിച്ചു പോകുന്നു. അപ്പൊ അവർക്ക് സമാധാനം. പിന്നെ വിശ്വാസത്തിന്റെ വിശുദ്ധി, അതും ഒരു വലിയ കാര്യമാണ്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദാണല്ലോ ഈമാൻ കാര്യത്തിലും ഇസ്ലാം കാര്യത്തിലുമൊക്കെ ആദ്യം വരുന്ന കാര്യം, അള്ളാഹുവിലുള്ള വിശ്വാസം. ആ വിശ്വാസം ഒരു അള്ളാഹ് ഉണ്ട് എന്ന് വിശ്വസിക്കൽ മാത്രമല്ല, അള്ളാഹു ഉണ്ട്, ഏകനാണ്. പക്ഷേ ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ വേറെ ഇലാഹില്ല. ഇലാഹ് എന്ന് പറഞ്ഞാൽ അൽ മഅബൂദു ബിഹഖിൻ എന്നാണ്. യഥാർത്ഥത്തിൽ ഇബാദത്തിന് തരപ്പെട്ടവൻ അള്ളാഹു അല്ലാതെ ഇല്ല. എന്താ ഇബാദത്ത്? അദ്ദുആഉ ഹുവൽ ഇബാദ, ദുആ ചെയ്യലാണ് ഇബാദത്ത്. വളരെ ക്ലിയർ ആണല്ലോ. നമ്മൾ ആരോട് ദുആ ചെയ്യുന്നു, പ്രാർത്ഥിക്കുന്നു, അവനാണ് ഇലാഹ്. അത് അള്ളാഹു അല്ലാത്തവരായാൽ അവന്റെ ഇലാഹ് അള്ളാഹു അല്ലാത്തവരാവും. ചിലപ്പോഴ് മലക്കുകളായിരിക്കാം, ജിന്നുകളായിരിക്കാം, വിഗ്രഹങ്ങളായിരിക്കാം, അമ്പിയാക്കന്മാരായിരിക്കാം, മരിച്ചുപോയ മഹാത്മാക്കളായിരിക്കാം, ഈ ജീവിച്ചിരിക്കുന്ന സിദ്ധന്മാരെന്ന് പറയുന്നവരായിരിക്കാം. അങ്ങനത്തെ സ്ഥലങ്ങളിലേക്കൊക്കെ പോവുകയും പരിഹാരക്രിയകൾ ചെയ്യുകയും ചെയ്യുന്ന ആൾക്ക് ഒരിക്കലും അമ്നുണ്ടാവില്ല. ഇതൊക്കെ ചെയ്യുന്ന ശിർക്കിലേക്ക് എത്തുന്ന അതിൽ കഴിയുന്ന ഒരു വിഭാഗവും ലാ ഇലാഹ ഇല്ലല്ലാ എന്ന തൗഹീദ് വിശ്വസിച്ച് അതിന് അനുസൃതമായി ജീവിക്കുന്ന മറ്റൊരു വിഭാഗവും. ഈ രണ്ട് വിഭാഗങ്ങളിൽ ആർക്കാണ് സുരക്ഷിതത്വം?
നിർഭയത്വം. ഖുർആൻ ചോദിക്കുന്നുണ്ട്, അയ്യുൽ ഫരീഖൈനി അഹഖു ബിൽ അംനി, ഏത് വിഭാഗത്തിനാണ് ഈ രണ്ടെണ്ണത്തിലെ, അതായത് അള്ളാഹുവിൽ വിശ്വസിച്ച് അള്ളാഹിനോട് ദുആ ചെയ്ത് അള്ളാഹു നൽകുന്ന എല്ലാ കാര്യങ്ങളും തൃപ്തിപ്പെട്ട് അള്ളാഹിന്റെ ഖദർ ഖദായിൽ വിശ്വസിച്ച് അങ്ങനെ ജീവിക്കുന്ന മുവഹിദായ മനുഷ്യനാണോ, അതല്ല അള്ളാഹു അല്ലാത്തവരിലേക്ക് അതൊക്കെ തിരിച്ചുവിട്ട് ആ വഴിക്ക് പോകുന്നവനാണോ ഏറ്റവും വലിയ സുരക്ഷിതത്വം ആണെന്നുള്ളത് വളരെ പ്രകടമല്ലേ? ഒരാളോ വീടൊക്കെ നിർമ്മിച്ചു, ആ വീട്ടിൽ മരണം സംഭവിച്ചു, അപ്പൊ പിന്നെ അന്വേഷണം തുടങ്ങാം. അതിന് പറ്റിയ ആൾക്കാരെടുത്ത് അതിന് കണ്ടുപിടിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന ആളുകളുടെ അടുത്ത് പോവാ. ഗൃഹദോഷം അപ്പൊ പറഞ്ഞു കൊടുക്കും, ആ മൂല മറ്റേ മൂലയാണ്, ഈ മൂല കന്നിമൂലയാണ്, ഇതിന്റെ ടോയ്ലറ്റ് മറ്റേ ഭാഗത്താണ്, അടുക്കള അവിടെയാണ്. എന്നിട്ട് ഇത് പൊളിപ്പിക്കും, എന്നിട്ട് പൊളിപ്പിച്ച് മാറ്റിണ്ടാക്കും. പിന്നെയും മരിക്കൂല ആൾക്കാർ അല്ലേ? ജനിച്ചവരൊക്കെ എപ്പോഴും മരിക്കൂലേ? അപ്പൊ ഇവന് ഒരു സ്ഥലത്തുനിന്ന് വേറെ സ്ഥലം അങ്ങനെ പോകും. രോഗമുണ്ടാവും, എത്ര ചികിത്സിച്ചും മാറുന്നു. അപ്പം പോകും ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ. അപ്പൊ അവർ ചിലത് പറഞ്ഞു കൊടുക്കും, മന്ത്രവാദം, കൂടോത്രം, പരിഹാരക്രിയകൾ. നിങ്ങൾ നോക്കൂ, ഇപ്പോഴും നമ്മുടെ രാജ്യത്തിന്റെ പല ഭാഗത്തും നടക്കുന്നത് മന്ത്രവാദങ്ങളും കൂടോത്രങ്ങളും ഒക്കെയാണ്, രോഗം മാറ്റാൻ വേണ്ടി ചികിത്സ ചെയ്യാതെ. അതെങ്ങനെയെന്ന് ചോദിച്ചാൽ എങ്ങനെയെന്നറിയില്ല. നമ്മുടെ സർക്കാരിനോട് ഇവിടെയുള്ള പല സംഘങ്ങളും ആളുകളും ആവശ്യപ്പെട്ടു അന്ധവിശ്വാസ നിർമാർജന നിയമം കൊണ്ടുവരണമെന്ന്. എത്രയോ വർഷങ്ങളായി ചില സംസ്ഥാനങ്ങളിലൊക്കെ അത് കൊണ്ടുവന്നിട്ടുണ്ട്, പക്ഷെ ഇവിടെ നടപ്പിലാക്കുന്നില്ല. അപ്പൊ ഏത് ഗവൺമെന്റ് വന്നാലും. കാരണം എന്താ അറിയോ? അന്ധവിശ്വാസങ്ങൾ വിശ്വാസത്തിന്റെ ഭാഗമായി ഇവിടെ നിലനിൽക്കുന്നു. അപ്പോ വിശ്വാസം, മതം അതൊക്കെ ഇവിടെ സ്വാതന്ത്ര്യം ഉണ്ട് എന്നുള്ളതുകൊണ്ട് ആ കൂട്ടത്തിൽ ഈ അന്ധവിശ്വാസവും കൂട്ടിച്ചേർക്കുന്നു. അങ്ങനെയാണ് ഈ ജിന്നുമ്മമാരോട് പ്രാർത്ഥിച്ചതും അത്തരത്തിലുള്ള ഹോമങ്ങളും യാഗങ്ങളും പിന്നെ മന്ത്രവാദങ്ങളും കൂടോത്രങ്ങളും ആഭിചാരങ്ങളും ഒക്കെ ആകെ പ്രചരിച്ച് നാശമായി പോയിട്ടുള്ളത്. നാം മനസ്സിലാക്കേണ്ടത്, നാം അള്ളാഹുവിനോടാണ് ദുആ ചെയ്യുക. വൈദാ സഅൽത ഫസ്അലില്ലാ, നീ ദുആ ചെയ്താൽ, ചോദിച്ചാൽ അള്ളാഹിനോട് ചോദിക്കാം. വൈദാ സ്തഅൻത ഫസ്തഇൻ ബില്ലാ, നീ ഇസ്തിആനത്ത് നടത്തിയാൽ, സഹായം ചോദിച്ചാൽ അള്ളാഹിനോട് സഹായം ചോദിക്കുക. നമ്മളത് സമ്മതിച്ചവരാണ്, പറയുന്നവരാണ്. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, അള്ളാഹുവേ നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം സഹായം ചോദിക്കുന്നു. ഹസ്ബുനല്ലാഹ് വ നിഅമൽ വക്കീൽ, നമുക്ക് അള്ളാഹു മതി, കാര്യങ്ങൾ ഭരമേൽപ്പിക്കാൻ ഏറ്റവും നല്ലവൻ അള്ളാഹു ആകുന്നു എന്ന്. അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, അള്ളാഹു പോരെ അവന്റെ അടിമക്ക് എല്ലാ ഖൈറും ബറക്കത്തുകളും നന്മയും പുരോഗതിയും ഉണ്ടാവാൻ അള്ളാഹുവിനോട് ചോദിക്കുക, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അങ്ങനെ പോകുന്ന മനുഷ്യന് സമാധാനം ഉണ്ടാവും. അങ്ങനെയുള്ള മനുഷ്യന്മാരുടെ കൂടെ ജീവിക്കുന്നവർക്കും സമാധാനവും സുരക്ഷിതത്വവും ഉണ്ടാവും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. റഹ്മാനും റഹീമുമായ അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വന്നു പോകുന്ന തെറ്റുകുറ്റങ്ങൾ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കണമേ. രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകളുടെ രോഗങ്ങളെ പെട്ടെന്ന് ശിഫയാക്കി കൊടുക്കണമേ. ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളുടെ എല്ലാ പ്രയാസങ്ങളെയും ദൂരീകരിച്ച് തരണമേ. ഇസ്ലാമും മുസ്ലിം സമൂഹവും അനുഭവിക്കുന്ന പ്രയാസങ്ങളും പീഡനങ്ങളും അതിജീവിക്കാനുള്ള ഈമാനും കരുത്തും നൽകി ഈ സമൂഹത്തെ അനുഗ്രഹിക്കണമേ. ലോകത്ത് ജീവിക്കുന്ന എല്ലാ മനുഷ്യർക്കും സമാധാനത്തോടും ശാന്തിയോടും കൂടി ജീവിക്കുവാനുള്ള അവസരം നൽകി അനുഗ്രഹിക്കണമേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ യാ ഗാഫിറൽ മുദ്നിബീൻ അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.